നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരിക, അവിടെ ഒരു സ്ഥാനമുറപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. ഭാഗ്യമെന്ന് പറയുന്നാൽ കഴിവുള്ളവർക്ക് കയറി വരാനും ഭാഗ്യമുള്ളവർക്ക് അത്യുന്നതങ്ങളിലൊക്കെ എത്താനുമൊക്കെ സഹായമാകുന്ന ഒന്നാണ് സിനിമ. ഇതൊരു സ്വപ്ന സഞ്ചാരമാണ്. ഒരുപാട് ആളുകൾ ഈയാമ്പാറ്റകളെ പോലെ കരിഞ്ഞ് വീഴുകയും ഒരുപാട് ആളുകൾ ഒരുപാട് ഉയരങ്ങളിലെത്തുകയും ചെയ്യുന്ന ഒരു മാസ്മരിക വലയമാണ് സിനിമ. നടന്മാരും നടികളുമൊക്കെയാകാൻ ആഗ്രഹങ്ങളുമായി കോടമ്പാക്കത്തും മഹാരാഷ്ട്രയിലുമൊക്കെ കുടിയേറുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ടായിരുന്നു. ഇതിൽ രക്ഷപ്പെടുന്നത് വിരലിലെണ്ണാവുന്ന ചുരുക്കം ആളുകൾ മാത്രം. ഇനി നമ്മുടെ മലയാളത്തിലെ മോഹൻലാൽ മുതൽ മോഹൻലാലും ശ്രീനിവാസനും തുടങ്ങി എത്രയോ താരങ്ങൾ, പ്രിയദർശനെ പോലുള്ള സംവിധായകർ, ഇവരൊക്കെ കോടമ്പാക്കത്തിന്റെ ഉപ്പുരസം അറിഞ്ഞ ആളുകളാണ്. അതേപോലെ ഒരു നടനാണ് പ്രഭാസ് എന്ന നടൻ. പ്രഭാസ് ഏതാണ്ട് ഇരുപത്തിമൂന്നോളം ചിത്രങ്ങളിൽ അഭിനയിച്ചു കഴിഞ്ഞു. ഇരുപത്തിമൂന്നാമത്തെ ചിത്രമാണ് കൽക്കി എന്ന കോടികളുടെ ക്ലബിൽ കയറിയ സിനിമ. ഈ ഇരുപത്തിമൂന്ന് ചിത്രങ്ങൾ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ ബാഹുബലി ഒന്ന് മുതലാണ് ശരിക്കും പ്രഭാസിനെ ലോകമറിഞ്ഞു തുടങ്ങിയത്. അന്ന് മുതലാണ് നൂറ് കോടി ക്ലബിൽ കയറി തുടങ്ങിയത്. ഒറ്റയടിക്ക് അറുന്നൂറ്റി അൻപത് കോടി ക്ലബിൽ കയറിയ നടനാണ് പ്രഭാസ്. അതിനു മുമ്പ് അദ്ദേഹത്തെ വെച്ചെടുത്ത എട്ട് സിനിമകൾ എട്ട് നിലയിൽ പൊട്ടി എന്നല്ലാതെ മറ്റെന്ന് പറയാം. പക്ഷേ പ്രഭാസിന്റെ ഇച്ഛാശക്തി കൊണ്ട് പ്രഭാസ് വീണ്ടും ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിന്നു. രാജമൗലി എന്ന മാസ്മരിക സംവിധായകന്റെ കയ്യിൽ പ്രഭാസിനെ കിട്ടിയത് മുതൽ പ്രഭാസിന്റെ ശുക്രദശ തെളിഞ്ഞു എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇന്ത്യയിൽ ഒരുങ്ങുന്ന ഏറ്റവും വലിയ പണച്ചെലവുള്ള ചിത്രങ്ങളിൽ ആദ്യം അവർ പേര് പറയുന്നത് പ്രഭാസിന്റെ പേരാണ്. അങ്ങനെയാണ് കൽക്കിയിലുമൊക്കെ ഇത്രയധികം കോടികൾ ചെലവാക്കി പ്രഭാസിനെ നായകനായി കൊണ്ടുവരുന്നത്. എന്തൊക്കെയാണെങ്കിലും ശരി, എത്ര പരാജയ ചിത്രങ്ങളുണ്ടായിരുന്നെങ്കിലും ഇന്ന് ഇന്ത്യയിലെ മാത്രമല്ല ഹോളിവുഡ് കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പണം മുടക്കി സിനിമകൾ പിടിക്കുന്ന അല്ലെങ്കിൽ സിനിമകൾ നിർമ്മിക്കുന്ന ഒരിടമായി ഇന്ത്യൻ സിനിമാ വ്യവസായം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് ഇങ്ങ് തെലുങ്കിലേക്കും തമിഴിലേക്കുമൊക്കെ മാറുമ്പോൾ രാജമൗലിയും ശങ്കറുമൊക്കെ അതിൻ്റെ ഉന്നതങ്ങളിലാണ് എന്നുള്ള കാര്യവും വിസ്മരിക്കാതിരിക്കാം. എന്തൊക്കെയാണെങ്കിലും ഇന്ത്യൻ സിനിമാ വ്യവസായം മുന്നോട്ട് തന്നെ.
പ്രഭാസിനെ പോലെയുള്ള നടന്മാർ നൂറുകണക്കിന് കോടി രൂപയാണ് ശമ്പളമായി വാങ്ങുന്നത്. നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വരെയാണ് പ്രഭാസിന്റെ ശമ്പളം മാത്രം. അപ്പോൾ ഒരു പ്രൊഡക്ഷന്റെ കോസ്റ്റ് അറിയാമല്ലോ. ആയിരം കോടിയും എണ്ണൂറ് കോടിയും ഒക്കെ മുടക്കി സിനിമകൾ ചെയ്യുമ്പോൾ ആ സിനിമകളുടെ ആ പ്രൊമോഷനും ലോകമെമ്പാടുമുള്ള അതിൻ്റെ വിതരണവുമൊക്കെ ഇന്ത്യൻ സിനിമ ഇന്ന് കൈയടക്കിയിരിക്കുന്നു. അതിൽ പ്രഭാസിനെ പോലെയുള്ള നടന്മാരുമൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളത് ഇന്ത്യക്കാരായ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ ഭാഗമായിരിക്കുന്ന എന്നെ പോലെയുള്ള ആൾക്കാർക്കുമൊക്കെ സന്തോഷം നൽകുന്ന വക കൂടിയാണ് ഇന്ത്യൻ സിനിമയുടെ അത്യുന്നതങ്ങളിലേക്കുള്ള ഈ പ്രയാണം. ഹോളിവുഡ് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ചലച്ചിത്ര വ്യവസായം ഇന്ത്യൻ സിനിമയാണ്. വ്യത്യസ്ത ഭാഷയും സംസ്കാരവുമൊക്കെയുള്ള ഇന്ത്യ പോലെ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ഇന്ത്യൻ സിനിമയും. വ്യവസായം എന്ന നിലയിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് വലിയ മാറ്റങ്ങളാണ് ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായത്. അതിലേറ്റവും പ്രധാനം തെന്നിന്ത്യൻ സിനിമയുടെ ബോളിവുഡിനെയും വെല്ലുന്ന വളർച്ചയാണ്. അതിന് തുടക്കമിട്ടത് എസ് എസ് രാജമൗലി സംവിധാനം ചെയ്ത തെലുങ്ക് ചിത്രം ബാഹുബലിയും. രാജമൗലിയെ പോലെ ചിത്രത്തിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രഭാസിന്റെയും മുന്നോട്ടുള്ള ജീവിതം ബാഹുബലി മാറ്റിമറിച്ചു. അതിനു മുൻപ് കരിയറിൽ ഒരു നൂറ് കോടി ചിത്രം ഇല്ലാതിരുന്ന പ്രഭാസിന് ബാഹുബലി ഒന്ന് നൽകിയത് അറുന്നൂറ്റി അൻപത് കോടിയുടെ കളക്ഷനാണ്. ഇന്ന് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയ പണച്ചെലവുള്ള ചിത്രങ്ങൾ പ്രഭാസിനെ മുൻനിർത്തിയാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളും അദ്ദേഹം തന്നെ. പ്രഭാസിന്റെ കരിയറിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ കൗതുകകരമായ ചില വിലയിരുത്തലുകൾ സാധ്യമാണ്. ആകെ അഭിനയിച്ചവയിൽ അദ്ദേഹത്തിന്റെ മുപ്പത്തിയാറ് ശതമാനം ചിത്രങ്ങളും നിർമ്മാതാവിന് നഷ്ടമുണ്ടാക്കിയതാണ്. കരിയറിലെ രണ്ടാമത്തെ ചിത്രമായിരുന്ന രണ്ടായിരത്തി മൂന്നിൽ പുറത്തെത്തിയ രാഘവേന്ദ്ര മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തെത്തിയ ആദിപുരുഷ് വരെ എട്ട് പരാജയ ചിത്രങ്ങളുണ്ട് പ്രഭാസിന്. ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടുന്ന കൽക്കി two eight nine eight A D അദ്ദേഹത്തിന്റെ ഇരുപത്തിമൂന്നാം ചിത്രമാണെന്ന് ഓർക്കണം. നൂറ് ഇരുന്നൂറ് മുന്നൂറ് കോടി ക്ലബ്ബുകളിലേക്കൊന്നും കയറാതെ നേരിട്ട് അറുന്നൂറ് കോടി ക്ലബിലേക്ക് എത്താൻ ഭാഗ്യം സിദ്ധിച്ച നടനാണ് പ്രഭാസ്. എട്ട് ചിത്രങ്ങൾ പരാജയമാണെങ്കിൽ നൂറ് കോടിയുടെ കവാടം കടന്നുപോയവയുമാണ്. ബാഹുബലി വരുന്നതിന് തൊട്ടു മുൻപ് എത്തിയ മിർച്ചിയായിരുന്നു ഏറ്റവും വലിയ കളക്ഷൻ നേടിയ അതിനു മുൻപുള്ള ചിത്രം. എൺപത് കോടിയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തെത്തിയ ഈ ചിത്രം നേടിയത്. ബാഹുബലി ഒന്ന് അറുന്നൂറ്റി അൻപത് കോടി, ബാഹുബലി രണ്ട് ആയിരത്തി എണ്ണൂറ്റി പത്ത് കോടി, സാഹോ നാനൂറ്റി അഞ്ച് കോടി, രാധേശ്യാം ഇരുന്നൂറ്റി പതിനാല് കോടി, ആദിപുരുഷ് മുന്നൂറ്റി അൻപത് കോടി, സലാർ എഴുന്നൂറ്റി അൻപത് കോടി, കൽക്കി ഇതുവരെ തൊള്ളായിരം കോടി എന്നിവയാണ് നൂറ് കോടി എന്ന ബോക്സ് ഓഫീസിലെ പ്രാഥമിക നേട്ടം മറികടന്ന് മുന്നോട്ട് പോയ പ്രഭാസിന്റെ ചിത്രങ്ങൾ. ബാഹുബലിക്ക് ശേഷം ബിഗ് ബജറ്റിൽ മാത്രമേ ആലോചിക്കപ്പെടുന്നുള്ളൂ ഇദ്ദേഹത്തിന്റെ സിനിമകൾ. അതിനാൽ ബോക്സ് ഓഫീസിൽ പ്രഭാസ് ചിത്രങ്ങൾ നേരിട്ട ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നു. വൻ വിജയം നേടിയാൽ മാത്രമേ നിർമ്മാതാവിന് അതുകൊണ്ട് ലാഭമുണ്ടാവുമായിരുന്നുള്ളൂ. എന്നാൽ കൽക്കി അത്തരമൊരു വിജയം നേടുന്നതോടെ വീണ്ടും പ്രഭാസിന്റെ താരമൂല്യം ഉയർന്നു തന്നെ നിൽക്കുന്നു.